Hello friends, good day all. കുറേ നാളായി ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇന്ന് കുറച്ച് ബീഫ് കിട്ടി. ബീഫ് കിട്ടിയതല്ല, എന്റെ മാമി കുറച്ച് ബീഫ് അവിടെ മേടിച്ചപ്പം മാമിയും കൂടെ ഇവിടോട്ടും കുറച്ച് ബീഫ് തന്നു. നമ്മളങ്ങനെ സാധാരണ ബീഫ് മേടിക്കാറില്ലല്ലോ. ബീഫ് നിരോധിച്ചത് കൊണ്ടൊന്നും അല്ല കേട്ടോ. ബീഫ് മേടിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇവിടെ രവിചേട്ടൻ്റെ അമ്മയ്ക്കും രവിചേട്ടനൊക്കെ ചെറിയ കൊളസ്ട്രോൾ ഇഷ്യൂസൊക്കെ ഉണ്ട്. റെഡ് മീറ്റ് ഇച്ചിരി കൊളസ്ട്രോളൊക്കെ ഉള്ള കാര്യമാണല്ലോ. കാർഡിയോളജി പേഷ്യൻസിന് സാധാരണ ഡോക്ടേഴ്സ് റെസ്ട്രിക്റ്റ് ചെയ്തേക്കുന്ന ഒന്നാണ് റെഡ് മീറ്റ്, എസ്പെഷ്യലി ബീഫൊക്കെ. സോ നമ്മളങ്ങനെ മേടിക്കാറില്ല, വല്ലപ്പോഴും ഒക്കെ മേടിക്കാറുള്ളൂ. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ ഞങ്ങൾ വേണ്ടവർ കഴിക്കും, അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ വീട്ടിൽ മിക്കവാറും മേടിക്കും, അവർക്കാർക്കും ഒരു കാർഡിയോളജി ഇഷ്യൂ ഇല്ല അതുകൊണ്ട്. അപ്പം actually this is not a day in life video. അങ്ങനെ ഡേ ഇൻ ലൈഫ് വീഡിയോ ഒന്നും ചെയ്യാനും മാത്രമുള്ള ആളൊന്നും അല്ലല്ലോ ഞാൻ. എൻ്റെ കാര്യങ്ങളൊന്നും അങ്ങനെ ആർക്കും അറിയണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും ഡേ ഇൻ ലൈഫ് ചെയ്യുന്നുണ്ട്. Actually I am not a YouTuber. Just എനിക്ക് ടൈം പോകാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. യൂട്യൂബിൻ്റെ മുന്നിൽ വന്ന് ഒന്ന് ഒരുങ്ങി അങ്ങനെ കാണിക്കാനൊന്നും അത്ര ഫേക്കായിട്ടുള്ള ഐഡൻറ്റിറ്റി പബ്ലിഷ് ചെയ്യുന്നതിലൊന്നും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ നമുക്ക് മറ്റുള്ളവർ കാണിക്കാൻ പറ്റില്ല, നമുക്കിതൊക്കെ ഒന്ന് കാണിക്കാൻ മീൻസ് ഒന്ന് യൂട്യൂബ് വീഡിയോ ഒക്കെ ഇട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് കണ്ട് കമൻറ്റൊക്കെ വരുമ്പം, ചീത്ത കമൻ്റ് ആകുമ്പോൾ നമുക്ക് വിഷമം വരും, നല്ല കമൻറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം. നമുക്ക് ഇത്ര സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ലൈഫിൽ നമുക്കൊന്ന് എൻജോയ് ചെയ്യാനുള്ള ജസ്റ്റ് ഒരു ഇത് അത്രേ ഞാൻ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിന്ന് ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ വീടിൻ്റെ ഔട്ട്ഡോറൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കറി വെക്കട്ടെ. നമ്മുടെ വീടിൻ്റെ മുൻവശമാണ് കേട്ടോ. മുൻവശത്തുള്ള റോഡ് ഇതങ്ങോട്ട് ആ നേരെ കാണുന്ന ആ നേരെ കാണുന്ന അവിടെ കണ്ടോ ആ ജംഗ്ഷൻ, അതാണ് ഞങ്ങളുടെ ഒറ്റമുന്നൂട് ജംഗ്ഷൻ. അവിടെയാണ് നമ്മൾ വണ്ടിയൊക്കെ നോക്കി നിൽക്കുന്നത്. നമ്മളുടെ സ്കൂൾ ബസ്സൊക്കെ വരുന്നത് അവിടെയാണ്. ഇവിടുന്നൊരു എത്ര 100 മീറ്റർ കാണുമായിരിക്കും ഇവിടുന്ന്. നമ്മുടെ വീടിന് മതിലില്ല, ഒത്തിരി സ്ഥലമുള്ളതുകൊണ്ട് നമ്മളങ്ങനെ മതിൽ ഇവിടെ കെട്ടിയിട്ടില്ല. ഭയങ്കര റേറ്റാണ് മതിൽ കെട്ടാൻ. വാ, റോഡിൽ നിന്ന് കയറ്. ഇതാണ് എൻ്റെ വീട്. ഇതാണ് എൻ്റെ വീട്. നേരത്തെ എൻ്റെ വീട്ടിൽ ഗാർഡനെന്നും പറഞ്ഞിട്ട് ഈ ചെടിയൊക്കെ കാണിച്ചായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മഴയൊക്കെ പെയ്ത് ചെടിയൊക്കെ പോയി. ഞാനങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ കുറേ 8 തരത്തിൽ, 8 അല്ല 10 തരത്തിലുള്ള റോസ ഉണ്ടായിരുന്നു. ഞാൻ തൃശ്ശൂർ എന്തുവാ മണ്ണുത്തിയിലൊരു സർവകലാശാല ഉണ്ടായിരുന്നേ. അവരുടെ ഒരു ബ്രാഞ്ച് ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ കുടുംബശ്രീ യൂണിറ്റ് അങ്ങനെയൊക്കെ ഇത് വന്നായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ 10 കളറിലെ ചെമ്പരത്തി, അതിൻ്റെ ഫേസ്ബുക്കിലുണ്ട് അതിൻ്റെ വീഡിയോ, അതിൻ്റെ ഫോട്ടോ മേടിച്ചായിരുന്നു കേട്ടോ. അതിൽ ചിലതൊക്കെ സർവൈവ് ചെയ്തു, ഒരു 3-4 കളറൊക്കെ സർവൈവ് ചെയ്ത്, 3-4 ചെടികളൊക്കെ സർവൈവ് ചെയ്തു. പക്ഷെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അതെല്ലാം പോയി. പിന്നെ ഇതിൻ്റെ എൻ്റെ ഹസ്ബൻഡാണിപ്പം ഉദ്യാനപാലകൻ. ഇത് നമ്മുടെ വീട്, ഇത് നമ്മുടെ ഒരു കൊച്ചു വീടാണ് കേട്ടോ. അപ്പുറത്ത് അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ വീട്. ഇതാണ് എന്റെ മീനാക്ഷി. ഇവിടെയും കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇവിടെ കൂടുതലുള്ളത് ഞങ്ങൾക്ക് തെങ്ങാണ്. പക്ഷെ തേങ്ങയില്ല, ചിലതിലൊക്കെ തേങ്ങയുണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ വടക്ക് സൈഡ്, വീടിന്റെ വടക്ക് വശം ഇതിൽ ഇവിടെയാണ് കേട്ടോ. ഇതറിയാമോ, ടട്ടൽ വെയിൻ കുറേ ഒരിടയ്ക്ക് ഒരു കാലത്തെ ഭ്രാന്തായിരുന്നു ഈ ടട്ടൽ വെയിൻ കൊണ്ടുപോകാൻ നാട്. ഇവിടെ കുറേ ചെടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മൊത്തം ടട്ടലാണ്. ടട്ടൽ വെയിൻ ഇത് എന്താ കർട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേണ്ട, അത് ഒരു ടട്ടൽ വെയിനിന്റെ അവശേഷിക്കുന്ന പാർട്ടാണത്. അതിലിപ്പോൾ ചെടി പോലും ഇല്ല. മീനു മീനു കൈ മണ്ണിലിട്ട് വരയ്ക്കരുത്. ഇതാണ് ഞങ്ങളുടെ കിണർ. നേരത്തെ കിണർ ഇവിടെ ആയിരുന്നു. നേരത്തെ കിണർ ഇവിടെ ആയിരുന്നു. ഇവിടെ ഇപ്പം നമ്മൾ ഒരു മീനൊക്കെ വളർത്തുന്നൊരു സ്ഥലമാക്കിയേക്കുവാ. നേരത്തെ നമുക്കിവിടെ മീൻ സെയിലുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനെ എല്ലാവരുടെയും വീട്ടിൽ മീനൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഇപ്പം അങ്ങനെ ആരും അങ്ങനെ മേടിക്കാനൊന്നും വരില്ല.
നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളമില്ല, അധികം വെള്ളമില്ല.
നേരത്തെ നമ്മൾ കുറേ ഗപ്പിയൊക്കെ കൊടുത്തിരുന്നു. ഇപ്പം എനിക്കൊന്ന് ഈ ഗപ്പി എപ്പോഴും ചെറിയ ചില ഗപ്പിയൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. കൂടുതലും പ്ലാറ്റിയ ഞാൻ കാണിക്കാം.
ഇതാണ് ഞങ്ങളെ മീന്. അധികം ഇല്ല അതിൽ.
കണ്ടോ, അതിനകത്ത് ചില ചില ഗപ്പീസൊക്കെ ഉണ്ട് കണ്ടോ.
ഒരെണ്ണത്തിന് ഞങ്ങൾ കൊടുത്തു.
സാരിവാലൻ, എന്റെ ആണിന് പറയുന്ന പേരാന്ന് തോന്നുന്നു സാരിവാലെന്ന്. കണ്ടോ, ഇപ്പം മൊത്തം പ്ലാറ്റി അതിനകത്ത്. നേരത്തെ നമ്മളിത് വിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പം ഇല്ല. ഇതാണ് ഞങ്ങളുടെ ബാക്ക് സൈഡ്. കുറച്ച് ദിവസം കൊണ്ട് കൊടുങ്കാളി കളിക്കണമെന്നിരിക്കും. ഏതെന്നറിയാവോ, കരിങ്കാളിയല്ലേ ആ പാട്ടിങ്ങനെ വീടിനകത്ത് തൂണില്ല. ഇപ്പം പുറത്ത് ഏതെങ്കിലും മരത്തിന്റെ അവിടെ വന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ പുറത്ത് വൈഫൈ ഒത്തിരി വെളിയിലോട്ടില്ല. ഇതാണ് ഞങ്ങളുടെ ആഞ്ഞിലി കേട്ടോ. ഈ യൂട്യൂബ് വീഡിയോ കാണുന്നവരെ കണ്ടോളൂ, ഈ ആഞ്ഞിലി ഞങ്ങൾ കൊടുക്കാൻ വെച്ചേക്കാണ് കേട്ടോ. വലിയ ആഞ്ഞിലിയാണ്, കുറേ വർഷമായ ആഞ്ഞിലിയാണ്. ഇത് ഞങ്ങൾ കൊടുക്കാൻ നിർത്തിയേക്കാണ് ഈ ആഞ്ഞിലി കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക.
കളിക്കാൻ പറ്റുള്ളൂ. കളിക്കാം.
ഇത് ഞങ്ങളുടെ വീടിന്റെ തെക്ക് വശം. ഇതുണ്ടല്ലോ ഒരു നല്ല ചെടിയാണ്. ഇതിന്റെ പേര് കിളിമരം എന്നാണ്. ഇത് ഒരു മെയ് മാസത്തിൽ, ഒരു ഏപ്രിൽ മെയ് മാസത്തിൽ ഇത് പൂക്കുന്നത്. നിറച്ച് വെള്ള പൂക്കളാണ്, നല്ല രസം. അത് രണ്ടോ മൂന്നോ ദിവസമേ നിൽക്കത്തുള്ളൂ ഇത് പൂത്താലും, ഒത്തിരി ദിവസം നിൽക്കത്തില്ല. ഊഞ്ഞാലത് നമ്മളിപ്പം കഴിച്ചു കാരണം പിള്ളേർ ഇവിടെ നിന്ന് ആടി തലയും കുത്തിയിട്ട് മടയ്ക്കൊന്ന് വീഴുക. ആടിക്കോ, അതിന്റെ പടി എന്തേ ഊഞ്ഞാലിന്റെ? ആട്ടിത്തരാം. പല്ലിക്കല്ല, മീനുക്ക്.
ഇത് പണ്ടിവിടെ പശു ഉണ്ടായിരുന്നു, എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പ് കേട്ടോ. അതിനെ കെട്ടുന്ന പശുത്തൊഴുത്തായിരുന്നു. ഇപ്പം അതിൽ പൊത്താനും തേങ്ങയൊക്കെ ഇട്ട് വെച്ചേക്കുക. ഇതിവിടുത്തെ കുരിയാലയാണേ. കുരിയാലയാണെങ്കിൽ വെച്ചാരാധനയൊന്നുമില്ല, പണ്ടത്തെ കുരിയാലയായിരുന്നു. വാ, നമുക്ക് കുളത്തിൻ്റെ അവിടെ പോവാം. വാ. ഒരു നെല്ലിമരമാണ്. അയ്യോ, ആരാ വീണേ? വാ, സാരമില്ല, വാ. മീനാക്ഷി വീണത് ഇപ്പം എല്ലാവരും കാണും ഞാനിത് അപ്ലോഡ് ചെയ്യുമ്പം. No problem. വാ. വേണ്ട വേണ്ട, തെങ്ങ കയറണ്ട, പോ. അവിടെ വല്ല ചേരയോ വല്ലതും കണിഞ്ഞു വാ. ഒരു മിനിറ്റ്. പിന്നെ നമുക്കിവിടെ ഒരു കോഴി ഫാമുണ്ട് കേട്ടോ. ഫാമൊന്നും പറയാൻ പറ്റത്തില്ല, 10-25 കോഴിയേ ഉള്ളൂ. അതിനെ ഇവിടെ വളർത്തുന്നത് കേട്ടോ. കോഴി മുട്ടയൊക്കെ ഞങ്ങൾ പുറത്ത് കൊടുക്കുന്നുണ്ട്. ഇറങ്ങല്ലേ മോനെ, ഇതിനകത്ത് അഴുക്ക. ഇതാണ് ഞങ്ങളുടെ കോഴികൾ. കണ്ട, കാണാൻ പറ്റുന്നില്ല. കാരണം ഇത്ര അടുപ്പിച്ച് ഞങ്ങൾ കോഴിക്കുഞ്ഞാലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ണി ഇട്ടേക്കുക, കാരണം ഇവിടെ ഭയങ്കര പട്ടിശല്യമാണ് കേട്ടോ. അതുകൊണ്ട് അടുപ്പിച്ച് കണ്ണി ഇട്ടേക്കുക. എവിടെ പോവാ? വല്ല ഇഴജന്തുക്കളും കാണുവേ, നനഞ്ഞു കിടക്കും എല്ലായിടും. കാണും, ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇഴജന്തുക്കളൊക്കെ കാണും.
പിന്നെ ഞങ്ങൾ എപ്പോഴും ഇവരോട് കയറണേ. എന്നിട്ട് ഞങ്ങളെ കടിച്ചോ? തിന്നോ തിന്നോ? ഇപ്പം കാണിക്കാം. ഇതെന്താ പേടി?
അതിൻ്റെ മണ്ടയ്ക്കും തല അവിടെ വരെ പോയാൽ മതി, വീഴും. ഡേ വീഴുമെന്ന് പറഞ്ഞ് നിന്നോട്. ഇങ്ങോട്ട് ഇറങ്ങിക്കേ, തിരിച്ചിറങ്ങാൻ. അതേന്ന് വീണാ ഉണ്ടല്ലോ, ഞാൻ വന്ന് പിടിക്കത്തില്ല. ഇങ്ങോട്ട് ഇറങ്ങിക്കേ. ഇല്ല, വരത്തില്ല, പേടിയാ. ഉടുപ്പ് താത്തിട്. ഇപ്പൊ താഴെ വീഴുമ്പോ കാണാം ഈ പാട്ടൊക്കെ.
ഞാൻ അങ്ങോട്ട് വരണേ കാണോ? ചിക്കളേട്ട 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 ചിക്കളേട്ട. ഇതാണ് വീടോട് പൊളിക്കാൻ. ആരാണ്?
അല്ല, തന്നെയല്ലേ കേറിയത്? ചെരുപ്പേലോട്ട് കേറ്.
അമ്മയുടെ ചെരുപ്പേര് പോടാ എനിക്ക്.
അമ്മ ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചു, ഇവിടെ വെച്ചു.
ഞാൻ പറഞ്ഞു ഇതിന്റെ മണ്ടയ്ക്കൊന്നും വലിയ കയറണ്ടെന്ന്.
വെള്ളം വിട്ട് പാടാതി ഇത് മുമ്പേ വെട്ടിക്കളഞ്ഞു. കൊടുങ്ങാള് കളിച്ചു.
കൊടുങ്കാളിയോ? ഇവിടെ വൈഫൈ ഇല്ല, വാ ഇങ്ങോട്ട്.
ഉണ്ട്.
വൈഫൈ ഇല്ലെന്ന്, വാ ഇങ്ങോട്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഒരു കുളം കാണിക്കാം. ആരാ കാണിക്കുന്നേ കുളം?
ഇവിടെ ഉണ്ട്, ഉണ്ടോ, ഇതുണ്ട്. കുളം കുളം കുളം.
ആക്ച്വലി ഇത് ഞങ്ങളുടെ വീടിന്റെ ഒരു കന്യാമൂലയായിട്ട് വരും കേട്ടോ. കന്യാമൂലയ്ക്ക് അങ്ങനെ കുളം വരരുതെന്നൊക്കെയാണ്. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ കന്യാമൂല. ഇതന്ന് കുടുംബശ്രീക്കാരോട് നിൽക്കുക എടുത്തു തന്നൊരു കുളമാണ്. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ അതിര്. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കുളം. ഇന്നത്തെ ഞങ്ങൾ ഇടയ്ക്ക് കുറച്ച് സിലോപ്പിയൊക്കെ, കറുത്ത സിലോപ്പിയൊക്കെ കൊണ്ടിട്ടായിരുന്നു. കാക്ക പിടിച്ചുകൊണ്ട് പോയി എല്ലാത്തിനും. ഈ കുളത്തിൽ എന്തുണ്ട് മീനാക്ഷി?
എന്താ അവിടെ കുളം?
മുതല.
ഇവിടെ കുളം കണ്ടോ?
ആ കുളം കണ്ടോ? ഈ കുളത്തിൽ മുതലയുണ്ട്. അതുകൊണ്ട് പിള്ളേർ വന്നാൽ മുതല പിടിച്ച്
അതിന്റെ രണ്ട് വായു.
ആ മുതലയുണ്ട്. അതിനകത്ത് മുതലയുണ്ട്. ആ കാണുന്ന മുതലേ വാങ്ങി പോയേക്കാം നമുക്ക്.
അമ്മ, അമ്മ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഞങ്ങൾ കണ്ടോ അവിടെ പോയ പശുവിനെ കെട്ടി.
പശുവിനെ കെട്ടാൻ പോയാലോ? നമ്മൾ പശു ഇല്ലല്ലോ.
ഞങ്ങൾ കാണാം, വാ.
ഇപ്പം കാണണ്ട, മഴ വരുന്നു, വാ നമുക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ IM outdoor.
അല്ലേ അമ്മ?
അതാണ് ആ കാടിന്റെ നടുവിൽ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. വാ ഇങ്ങോട്ട്.
കുട്ടി
പട്ടി അതിലേ പോയി. ആണ്ടോ ആണ്ടോ ആണ്ടോ, കണ്ടോ കണ്ടോ ഒരു പട്ടി.
മെടുക്ക് അവിടെ.
ഞങ്ങളുടെ ധൈര്യവാൻ ബ്ലോഗർ പട്ടിയെ കണ്ടപ്പോൾ കയ്യിലോട്ട് കയറി. പട്ടിയെ കണ്ടപ്പോൾ എന്തിനാ മീനാക്ഷി പേടിച്ചത്? പറയൂ പറയൂ Meenakshi, what is your experience? പട്ടി
പട്ടേനെ കാണിച്ചു വെച്ചു.
ആ അതുകൊണ്ട് ഞാൻ അമ്മയുടെ തരത്തില്ല. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ വീടിന്റെ ഔട്ട്ഡോർ. ഇനി ഇൻഡോർ കാണിക്കാം ഒരു ദിവസം. പക്ഷേ ഇൻഡോർ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. മീനാക്ഷിയുടെ കളിപ്പാട്ടമല്ല വാരി വാരി ഇട്ടിരിക്കുകയാണ്. Okay, thank you for watching this video. Keep on watching. Thank you. Thank you പറ.
Thank you. Welcome.
Welcome പറഞ്ഞു.